ഹായ്, നമസ്കാരം. ഞാനിന്നിവിടെ ഒരു പുതിയ ചാനൽ തുടങ്ങുകയാണ്. അതായത് അളിയന്റെ കൃഷിത്തോട്ടം. നിങ്ങളെ സ്വന്തം അളിയനായി എൻ്റെ ഒരു കൃഷിത്തോട്ടം തുടങ്ങുകയാണ്. അപ്പോൾ ഞാൻ ഒത്തിരി കൃഷിയൊക്കെ ഇവിടെ നട്ടിട്ടുണ്ട്. എന്നാലും ഇന്നൊരു അബിയു നടുന്ന, അതായത് നമുക്ക് ഏറ്റവും എല്ലാ വീടുകളിലും ഒരു അബിയു വെക്കുന്നത് നല്ലതാണ്. ഈ കരിക്ക് പോലെയൊക്കെ ഇരിക്കുമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്, എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ ഒരു നല്ലൊരു അബിയു തൈ വാങ്ങിച്ചിട്ടുണ്ട്. അതെങ്ങനെയാണ് നടുന്നത് നടുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫസ്റ്റ് നമുക്ക് ഒരു നല്ലൊരു കുഴി വെട്ടാം. പിന്നെ എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും എന്തെങ്കിലുമൊക്കെ കമൻറ്റ് തെറി വിളിക്കാതെ നല്ലൊരു കമൻ്റൊക്കെ ഇട്ട് അളിയനെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകണം. പിന്നെ ക്യാമറയൊക്കെ ഉണ്ട്, എന്നാലും ക്യാമറ എടുക്കാൻ വേണ്ടി ഇവിടെ ആള് കിട്ടില്ല. എൻ്റെ വൈഫാണ് ക്യാമറ എടുക്കുന്നത്. അതുകൊണ്ട് എന്തെങ്കിലും കുറവുകളൊക്കെ കാണും, നിങ്ങളങ്ങ് ക്ഷമിക്കുക. ഓക്കെ, ഒരു അളിയൻ്റെ ഫസ്റ്റ് എപ്പിസോഡാണ് ഈ കൃഷിത്തോട്ടത്തിന്റെ. വേറെ കുറെ സംഭവങ്ങൾ ഇട്ടിട്ടുണ്ട്, ആരും മൈൻഡ് ചെയ്യാറില്ല. എന്നാലും നിങ്ങൾക്ക് പ്രയോജനമുള്ള ഒരു സംഭവമാണ് ഞാൻ ഇനി തൊട്ട് നിങ്ങൾക്ക് എപ്പിസോഡുകളിൽ തരുന്നത്. ഇന്ന് അബിയു, നാളെ വേറെ സംഭവമൊക്കെ ഉണ്ട്. ഞാൻ ഒത്തിരി കൃഷി വെച്ചിട്ടുണ്ട് ഇവിടെ, എല്ലാം കാണിച്ചു തരാം, ഒന്നൊന്നായിട്ട് കാണിച്ചു തരാം. കുഴി ഏകദേശം, അതായത് അബിയു ഞാൻ കേട്ടെടുത്തോളം വലുതായിട്ട് ആഴത്തിൽ പോകത്തില്ല. അതുകൊണ്ട് നമുക്കൊരു ഒരു ഒന്നൊന്നര അടി കുഴി മതി. അളിയൻ കുഴി എല്ലാം സെറ്റാക്കി റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം കുറച്ച് ചാണകപ്പൊടി ഇടാം, കുറച്ചിട്ടാൽ മതി. ഇട്ടതിന് ശേഷം ഇതാണ് കേട്ടോ ഞാൻ വാങ്ങിയ അബിയു തൈ. കണ്ട, നല്ല തൈയാണ്. പൂവൊക്കെ വന്ന് മുട്ടൊക്കെ വന്നിട്ടുണ്ടാ, ചെറിയ മുട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും. ഒരു ആ ചെറിയ മുട്ടൊക്കെ വന്നിട്ടുണ്ട്. എന്തായാലും നട്ടു നോക്കാം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഈ പ്ലാസ്റ്റിക് കവറൊക്കെ ഒന്ന് കീറി പ്ലാസ്റ്റിക് കവറൊക്കെ കീറിയിട്ട് സർവ്വ ദൈവങ്ങളെയൊക്കെ വിളിച്ച് ഇത് നല്ല രീതിയിൽ കായൊക്കെ വരണമെന്നൊക്കെ പറഞ്ഞാണ് നടാൻ കേട്ടോ. അല്ലെങ്കിൽ അളിയ ഇനി പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. സർവ്വ ദൈവങ്ങളെയും വിളിക്കണം, ദൈവമേ കുറച്ച് കായൊക്കെ തരണേ എന്നൊക്കെ പറഞ്ഞ് പതുക്കെ ഇങ്ങനെ നടണം. ഏഹ് അങ്ങനെ വച്ചതിന് ശേഷം അളിയനെ കാണാൻ പറ്റണ വെച്ചതിന് ശേഷം കുറച്ച് മണ്ണൊക്കെ ഇടാം.
എന്നിട്ട് ശേഷം നമ്മൾ മണ്ണിടുന്ന അനുസരിച്ച് കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുക്കും, അടിവളമായി. ഇട്ടിട്ട് അത്യാവശ്യം മണ്ണ് ആ കവറിടുന്നില്ലേ ആ കണക്കിന് മണ്ണ് നമുക്കിട്ട് ക്ലോസ് ചെയ്യണം. ഒന്ന് ജസ്റ്റ് ഒന്ന് ചവിട്ടിയൊക്കെ വെച്ച് കൊടുക്കണം. ഇതാണ്ടോ നമ്മൾ ഈ കണക്കിന് ഈ കണക്കിന് ഇരുന്ന് കാണിച്ചു. അയ്യോ, നമ്മളിത് ഈ കണക്കിന് ഇങ്ങനെ കവറിൽ നിന്ന് ഇളക്കി ഇത്രയും താഴ്ത്തി വയ്ക്കണം. താഴ്ത്തി വെച്ച ശേഷം എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക്, ചാണകപ്പൊടിയൊക്കെ ഇട്ട് നല്ല രീതിയിൽ ഇട്ട് മണ്ണ് മൂടി നനയ്ക്കണം. അപ്പോഴളിയൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ. നല്ല രീതിയിൽ ചാണകമൊക്കെ ഇടുക, വളമിടുക, നനയ്ക്കുക, പിന്നെ സർവ്വദൈവങ്ങളെയും വിളിച്ച് ഇരിക്കുക. കായ്ക്കും ഉണ്ടാവും. ശരി, അപ്പോൾ നമുക്ക് ബാക്കി കൂടി ഇട്ടതിന് ശേഷം കാണിച്ചു തരാം. കാരണം നമുക്ക് എല്ലുപൊടി വാങ്ങിച്ചിട്ടുണ്ട്. കുറച്ച് എല്ലുപൊടി എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും കൂടി മിക്സ് ചെയ്തതാണ്. ജസ്റ്റ് അതിടാം. എന്നിട്ട് നമുക്ക് കുറച്ച് ചാണകം കൂടെ ഇതിൻ്റെ മീതെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതെല്ലാം മൂടാം. ആ അപ്പോൾ അളിയ അങ്ങനെ നല്ല രീതിയിൽ അബി നട്ടിട്ടുണ്ട്. സ്വന്തമായിട്ട് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൽ നിന്നൊരു പഴം അടത്ത് കഴിക്കുമ്പോൾ അതൊരു പ്രത്യേക അനുഭവമായിരിക്കും. അതിന് കുറച്ച് വെള്ളമൊക്കെ ഇങ്ങനെ നനച്ച് കൊടുക്കണം. നമ്മൾ നട്ട ഉടനെ വെള്ളം കൊടുക്കണം. അതായത് വേരുകളൊക്കെ ചെറിയ ചെറിയ വേരുകളൊക്കെ പൊട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ല രീതിയിൽ ഒന്ന് നനയ്ക്കണം. എല്ലാവരും പറ്റുകയാണെങ്കിൽ ഓരോ അബിയും നടുക. പിന്നെ ഇതിൻ്റെ വളർച്ചയും ഇതിൽ നിന്ന് പൂക്കുന്ന കായും പൂക്കളും എല്ലാം നമ്മൾ വരുന്ന എപ്പിസോഡുകളിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ പുതിയ എപ്പിസോഡുകളൊക്കെ വരുന്നതായിരിക്കും.